ഹായ് ഫ്രണ്ട്സ്, നമ്മുടെയൊക്കെ കമ്പ്യൂട്ടറിൻ്റെ SMPSൻ്റെ ബാക്കിൽ ഒരു പിടി വയറ് കാണാൻ സാധിക്കും. ഈ ഒരു പിടി വയറിൻ്റെ ആവശ്യം എന്താണ്? ഇതിനു പിന്നിൽ ആരും അങ്ങനെ പറഞ്ഞു തരാൻ സാധ്യതയില്ലാത്ത ചില വസ്തുതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. വിശദമാക്കി തരാം. നമ്മൾ ആദ്യം തന്നെ SMPSൻ്റെ ഈ പച്ചയും കറുപ്പും വയറ് കണ്ടോ? ഇത് തമ്മിൽ കണക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ SMPS on ആവും. അതായത് ഈ ഫാൻ കറങ്ങുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമ്മൾ ഒരു ഗ്രൗണ്ട് ടെർമിനലിൽ മൾട്ടിമീറ്റർ കണക്ട് ചെയ്യുക. എന്നിട്ട് ഈ ഓറഞ്ച് വയറ് ജസ്റ്റ് ഒന്ന് കൊടുക്കുവാണെങ്കിൽ നമുക്ക് മൾട്ടിമീറ്ററിൽ 3.3 വോൾട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ 3.3യുടെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് പ്രധാനപ്പെട്ട ചിപ്സെറ്റുകൾ, അതുപോലെ ഡിവൈസുകളെ കോർഡിനേറ്റ് ചെയ്യാനുള്ള ഡ്രൈവർ ഐസികൾ, ബയോസ്, ഇതെല്ലാം വർക്ക് ചെയ്യണമെങ്കിൽ 3.3 വോൾട്ട് അത്യാവശ്യമാണ്. ഇത് കൂടാതെ കമ്പ്യൂട്ടറിൻ്റെ മെയിൻ മെമ്മറിക്കും 3.3 വോൾട്ട് വേണം. എന്നാൽ പുതിയ തലമുറ മെമ്മറി മൊഡ്യൂളിനൊക്കെ 3.3 വോൾട്ട് താഴെ മതി. അതുകൊണ്ട് അടുത്ത് തന്നെ വോൾട്ടേജ് റെഗുലേറ്ററും കാണാൻ സാധിക്കും. ഇനി നമുക്ക് അടുത്തതായിട്ട് 5 വോൾട്ട് നോക്കാം. അപ്പോൾ 5 വോൾട്ട് റെഡ് കളറാണ്. അപ്പോൾ ഈ ഒരു 5 വോൾട്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ USB, അതുപോലെ തന്നെ കീബോർഡ് മൗസൊക്കെ പ്രവർത്തിക്കുന്ന PS2, പിന്നെ നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസുകളൊക്കെ കണക്ട് ചെയ്യുമ്പോൾ അതിലെ ICകളിലേക്കൊക്കെ പവർ കൊടുക്കുന്നത്. പഴയ ഹാർഡ് ഡിസ്ക് ആണെങ്കിൽ 12 വോൾട്ടിൻ്റെ കൂടെ 5 വോൾട്ട് കൊടുക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. എന്നാൽ പുതിയ തലമുറ SSD ഒക്കെ ആണെങ്കിൽ 5 വോൾട്ട് മാത്രം മതി. ഇനി യെല്ലോ കളറിൽ കാണുന്നത് കണക്ട് ചെയ്യുവാണെങ്കിൽ 12 വോൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു കമ്പ്യൂട്ടറിലെ മെക്കാനിക്കൽ ഉപകരണങ്ങളായിട്ടുള്ള ഫാന്, പ്രത്യേകിച്ച് പ്രൊസസ്സർ ഫാന്, അതുപോലെ എക്സോസ്റ്റ് ഫാന്, നമ്മുടെ സിസ്റ്റത്തിൻ്റെ SMPSലെ ഫാന്, പിന്നെ നമ്മുടെ ഹാർഡ് ഡിസ്കിൻ്റെ അകത്തെ സ്റ്റെപ്പർ മോട്ടർ, അതുപോലെയുള്ള മെക്കാനിക്കൽ ഡിവൈസുകൾ പ്രവർത്തിക്കാൻ, ഇതുകൂടാതെ കമ്പ്യൂട്ടറിൽ CD, DVD drive ഉണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യാനും 12 വോൾട്ട് വേണം. ഇത് മാത്രമല്ല, നമ്മുടെ ഈ 12 വോൾട്ടിനെ 1.2 തൊട്ട് 1.8 വോൾട്ട് വരെ ആക്കി കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മുടെ മെയിൻ പ്രോസസ്സറിലേക്കും പവർ സപ്ലൈ കൊടുക്കുന്നത്. ഇനി ബ്ലൂ കളർ വയറാണ് -12 വോൾട്ട്. അപ്പോൾ എന്തിനാണോ മൈനസ് വോൾട്ടേജിൻ്റെ ആവശ്യം? നമുക്ക് വിശദമായിട്ട് നോക്കാം. അതായത് കമ്പ്യൂട്ടറിലെ നെറ്റ്വർക്ക് സംബന്ധമായിട്ടുള്ള ICകൾ, അതുപോലെ കമ്മ്യൂണിക്കേഷൻ പോർട്ടുകൾ, ഇതുകൂടാതെ ഓഡിയോ സർക്യൂട്ടുകൾ, ഇതെല്ലാം അനലോഗ് രീതിയിൽ പ്രോസസ്സ് ചെയ്യേണ്ട സബ്സിസ്റ്റങ്ങളാണ്. അതുപോലെ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സിഗ്നലിന്റെ ഫുൾ സൈക്കിൾ നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ കൊണ്ടും തീരുന്നില്ല, ആഡ് ഓൺ കാർഡുകളിലൊക്കെ വളരെ ഫാസ്റ്റായിട്ട് സ്വിച്ച് ചെയ്യേണ്ട ICയിലും നെഗറ്റീവ് വോൾട്ടേജ് അത്യാവശ്യമാണ്. ഇനി പർപ്പിൾ വയറെ നമ്മൾ കണക്ഷൻ കൊടുത്തിട്ട് ഇതുപോലെ പവർ ഓൺ സ്വിച്ച് എടുത്ത് മാറ്റിയാലും അവിടെ 5 വോൾട്ട് കാണും. അപ്പോൾ ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡ് ബൈ ആണ്. അതായത് നമ്മുടെ ഈ കമ്പ്യൂട്ടർ സ്ലീപ്പ് മോഡിൽ കിടക്കുമ്പോൾ നമുക്കറിയാം, പ്രത്യേകിച്ച് ടാസ്ക് ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ ഐഡിയലായിട്ട് ഇതേപോലെ കിടക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ഏതെങ്കിലും കീ പ്രസ് ചെയ്യുമ്പോൾ അത് വേക്കപ്പ് ആവും. അതായത് എപ്പോൾ വേണമെങ്കിലും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കാനുള്ള പവർ സപ്ലൈ ആയിട്ട് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഗ്രേ നോക്കുവാണെങ്കിൽ ഈ പറയുന്ന എല്ലാ പവർ ഗുഡാന്ന് കാണിക്കാനുള്ള പവർ ഗുഡ് സിഗ്നലാണ് ഗ്രേക്കകത്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ കമ്പ്യൂട്ടർ SMPS എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു സംഗതിയല്ല. ഇത്രയധികം വയറുകളുടെ പിന്നിൽ ഇങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇതുപോലെ അധികം ആരും പറഞ്ഞു തരാൻ സാധ്യതയില്ലാത്ത ഇൻഡെപ്തിലുള്ള ഇലക്ട്രോണിക്സ് ടിപ്പുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങ് കൂടെ കൂടിക്കോളൂ.